ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെളുത്തുള്ളിയിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരുപാട് മുതൽ മുടക്കൊന്നുമില്ലാത്ത ഒരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് ചേച്ചിമാർ, ഒരു 3 ചേച്ചിമാർ കൂടി തുടങ്ങിയൊരു സംരംഭമാണ്. അവരത് മെഷീൻ വെച്ചിട്ടാണ് ചെയ്യണത്. പക്ഷേ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുമ്പോൾ മെഷീൻ ഉപയോഗിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് മെഷീൻ വാങ്ങണം എന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ഇതിൽ 3 മെഷീനാണ് ഇതിലുള്ളത്. ആദ്യത്തെ മെഷീൻ ഉപയോഗിക്കുന്നത് വെളുത്തുള്ളി നമ്മളിട്ട് കൊടുക്കുമ്പോൾ അത് അതിൽ നിന്ന് അല്ലിയായിട്ട് വേർതിരിച്ച് വരാനുള്ള മെഷീനാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിസിനസ് വേറെ ഒന്നുമല്ല, നമ്മുടെ വെളുത്തുള്ളി തൊലി കളഞ്ഞ് സെയിൽ ചെയ്യുകയാണ്. ഫ്രഷ് ആയിട്ടുള്ള വെളുത്തുള്ളി തൊലി കളഞ്ഞ് സെയിൽ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ മുമ്പ് കണ്ട മെഷീൻ ഞാൻ പറഞ്ഞു അല്ലികളായിട്ട് വേർതിരിച്ചെടുക്കാമെന്ന്. അത് ഈ ഒരു മെഷീൻ നമ്മൾ ഡ്രൈ ആക്കാനുള്ള മെഷീനാണ്. അപ്പോൾ ആ അല്ലികളാക്കി വേർതിരിച്ച ആ വെളുത്തുള്ളി ഈ ഒരു ഡ്രയറിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കിതൊക്കെ വെയിലത്ത് വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് കൈ കൊണ്ട് അല്ലികളാക്കി എടുക്കാം. മെഷീൻ്റെ പകരം കൈ കൊണ്ട് അല്ലികളാക്കി എടുക്കാം. അതേപോലെ ഇതിൽ വച്ച് ഡ്രൈ ആക്കുന്നതിന് പകരം നമുക്ക് വെയിലത്തിട്ട് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എന്തൊരു ബിസിനസ് ആകുമ്പോഴും സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിലവ് കുറയ്ക്കുക. അപ്പോൾ ഓടിച്ചെന്ന് നമ്മൾ മെഷീനൊക്കെ വാങ്ങി തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നല്ല ലാഭം നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ ഈ ബിസിനസ്സൊന്ന് ഓക്കെ ആവണ വരെ നമുക്ക് മെഷീനൊന്നും ഉപയോഗിക്കാതെ തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ആ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കുകയാണ് വേണ്ടത്. തൊലി കളയാനും ഇവർ മെഷീൻ തന്നെയാണ് യൂസ് ചെയ്യണത്. നമുക്ക് സമയമുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ നമുക്ക് തൊലി കളഞ്ഞ് കുറച്ച് പേര് കൂടെ തൊലി കളഞ്ഞ് നമുക്ക് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു മെഷീനാണ് തൊലി കളയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
എന്തുകൊണ്ടും ലാഭമുള്ള എന്നാൽ ഒരുപാട് കേട്ടിട്ടില്ലാത്ത എന്നാൽ നമുക്ക് സാധാരണക്കാരായ വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് തന്നെയാണ്. നമുക്കൊരു ബ്രാൻഡായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് വെളുത്തുള്ളി വാങ്ങി ഇതേപോലെ തൊലി കളഞ്ഞ് നമുക്ക് ചെപ്പിലൊക്കെ ആക്കിയിട്ട് ഫ്രഷായിട്ടുള്ള വെളുത്തുള്ളി തൊലി കളഞ്ഞതാണെന്ന് പറഞ്ഞ് നമുക്ക് മാർക്കറ്റിലേക്ക് ഇറക്കാം. നമ്മൾ തൊട്ടടുത്തുള്ള കടകളിലൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നല്ല സെയിൽ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ മൂന്നാമത്തെ മെഷീനിൽ അവരത് തൊലി കളഞ്ഞ് വേർതിരിച്ചെടുക്കുകയാണ്. ഇതൊക്കെ മെഷീൻ തന്നെയാണ് ചെയ്യണത്. ഇനി ലാസ്റ്റ് ഉള്ള സ്റ്റേജിലാണ് നമുക്ക് അവിടെ ഈ ഒരു വർക്കിങ്ങിൽ മാനുഫാക്ചറിങ് ആയിട്ടുള്ള വർക്ക് നടക്കണത്. ഈ തൊലി കളഞ്ഞ വെളുത്തുള്ളി നിന്ന് ചിലത് തൊലി കളയാത്തതുണ്ടാവും, ചിലത് കറുത്തതുണ്ടാവും. അതൊക്കെ മാറ്റിയിട്ട് പറക്കിയെടുക്കാൻ മാത്രമാണ് ഈ ചേച്ചിമാർ
അതിന് മാത്രമാണ് ഈ ചേച്ചിമാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയൊക്കെ മെഷീനാണ് ചെയ്യണത്. പക്ഷേ നമ്മൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ മെഷീൻ ഉപയോഗിക്കാതെ ചെയ്യണതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് മാർക്കറ്റിലിറക്കാം. മാർക്കറ്റിങ്ങിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു അടിപൊളി ബിസിനസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.